വേറൊരു വശം കൂടിയുണ്ട്. എന്നാലും നമുക്കിവിടെ സംഘപരിവാറിനെ വിമർശിക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. വിമർശിക്കണം, അതിലൊരു തെറ്റുമില്ല, ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നത്, ഇനിയിപ്പോ അഥവാ നിങ്ങൾക്ക് ഒരു സംഘപരിവാർ പേടി കലശലായിട്ട് പിടികൂടി എന്ന് വിചാരിക്കാം, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാം. എന്താണത് ആ വഴി? ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മളുടെ പാകിസ്ഥാനിൽ നിന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, അതുപോലെ ബംഗ്ലാദേശിൽ നിന്ന്, അതുപോലെ സിറിയയിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, ഇറാനിൽ നിന്ന്, ഇവിടെ നിന്നൊക്കെയുള്ള ഇഷ്ടംപോലെ രാജ്യങ്ങളിൽ നിന്നും അവിടെയുള്ള ആഭ്യന്തര കലാപത്തിന്റെ പേരിൽ, മതം സൃഷ്ടിച്ച ആഭ്യന്തര കലാപം, ഇതുപോലെയുള്ള തീവ്രവാദ കൂട്ടങ്ങളും ഐസിസും അതുപോലെയുള്ള എല്ലാവരും ചെയ്തു കൂട്ടുന്ന ഈ അക്രമത്തിന്റെ പേരിൽ അവിടെ ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ എന്താണ് അവിടെയുള്ള ആളുകൾ ചെയ്യുന്നത്? അവർ അഭയാർത്ഥികളായിട്ട് പോകുന്നു വേറെ രാജ്യങ്ങളിലേക്ക്, അല്ലെ? അതാണ് അവർ ചെയ്യുന്നത്. നിങ്ങൾക്ക് സംഘിയിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴി വേണമെന്നുണ്ടെങ്കിൽ സംഘിയില്ലാത്ത രാജ്യങ്ങൾ എണ്ണി നിങ്ങൾ കഷ്ടപ്പെടില്ല. ഇന്ത്യ ഒഴിച്ച് വേറെ ഒരു സ്ഥലത്തും ആ സാധനം ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയാം. അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ നിങ്ങൾ ഇനിയിപ്പോ ഇസ്ലാമിക് ടെററിൽ നിന്ന് രക്ഷപ്പെടാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചന്ദ്രനിൽ പോയിട്ടും കാര്യമില്ല. നിങ്ങൾ ചൊവ്വയിൽ ചെന്നാൽ അവിടെയും അള്ളാഹു അക്ബർ കേൾക്കും, നിങ്ങൾ ഓടേണ്ടി വരുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അതിശയോക്തിയായിട്ടോ അതല്ലെങ്കിൽ ഒരു
അവൻ പറഞ്ഞത് മനസ്സിലായോ നിങ്ങക്ക്? അതായത് ഇവിടുത്തെ മുസ്ലിങ്ങള് പിന്നെ ഈ സംഘപരിവാറിനെ പേടിച്ചുകൊണ്ട് ജീ ഇവിടെ തന്നെ ജീവിക്കണം എന്നൊരു നിർബന്ധമല്ല. അഫ്ഗാനിസ്ഥാനികളും മറ്റേ പാകിസ്ഥാനികളും എല്ലാം ചെയ്യുന്നത് പോലെ അവർക്ക് ഈ വർഗീയത ഉണ്ടാകുന്ന സമയത്തുള്ള പ്രശ്നങ്ങളിൽ അവര് മറ്റ് രാജ്യങ്ങളിൽ അഭയം തേടാറുണ്ട്. അതുപോലെ നിങ്ങൾക്കും ചെയ്തുകൂടെന്ന്. എങ്ങനെ മുസ്ലിങ്ങൾക്ക് ഓനൊരു നന്മ പറഞ്ഞു തന്നതാണ്. എന്നിട്ട് ഓൻ പറയുന്നുണ്ട്, ഈ സംഘപരിവാറിന്റെ അടുത്ത് നിങ്ങൾ രക്ഷപ്പെടാന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് പോയാൽ മതി. പക്ഷെ സംഘപരിവാർ മുസ്ലിങ്ങളെ അടുത്ത് നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചന്ദ്രന് പോയാലും അവിടെ ഇവിടെ അള്ളാഹു അക്ബർ കേൾക്കുമെന്ന്. പോയിന്റ് മനസ്സിലായോ? അപ്പൊ ആരിഫ് ഹുസൈനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ആളുകൾ വിദ്യ ചന്ദ്രനിലടക്കം ഇതുണ്ട് എന്നുള്ളത് ഇജ്ജ് പറഞ്ഞു, ഏത് ഈ മുസ്ലിങ്ങളെ അല്ലെ? അപ്പോ ആ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. ആ ലോജിക്ക് എന്തോ ആയിക്കോട്ടെ, കാരണം എന്താ അറിയോ, ഇവന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇവൻ സംഘപരിവാറിനൊന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനു മുമ്പ് ഇവന്റെ ചരിത്രം ഒന്ന് കേൾക്കണ്ടേ? ഏഹ് അതാരും അറിയാത്ത അധികമൊന്നും പുറത്തു വരാത്തൊരു ചരിത്രം ഈ നാറിക്കുണ്ട്. എന്താ അറിയോ, ഇവൻ പക്ക കാമഭ്രാന്തനാണ്. ഏഹ് ഇവന്റെ പ്രശ്നം അത് തന്നെയാണ്. എന്ത്, ഇവൻ എന്താ ചെയ്തിരിക്കണ അറിയോ, ഇവന്റെ ആദ്യ ഭാര്യ കല്യാണം കഴിച്ച സമയത്ത് അവൻ വീട്ടിൽ നിന്ന് അവൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഉച്ചക്ക് ഒരു രണ്ട് മണിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇവന്റെ സമ്മതത്തോടെ തന്നെ. അങ്ങനെ പോകുമ്പോ അവന്റെ ഉമ്മ അവന്റെ അവരുടെ വീട്ടിലത്തെ ആ റൂമിൽ തന്നെ കിടപ്പുണ്ട്. അങ്ങനെ ഈ ഭാര്യ ഇവളുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. പിന്നെ അവിടെ ഉള്ളത് ഈ ആരിഫ് ഹുസൈനും അവന്റെ ഉമ്മയും മാത്രമാണ്. ഇവൻ എന്ത് ചെയ്തു, ഇവന് ഇവന്റേതായ ലോജിക്കൊക്കെ പഠിച്ച് കുറെ കാര്യങ്ങൾ ഉണ്ടാക്കി ഇവന്റേതായിട്ട് കുറച്ച് കിതാബുകളുണ്ട്, അതിലേതൊക്കെ നോക്കി തെരഞ്ഞെടുത്തിട്ട് ഇവൻ ഇവന്റെ സ്വന്തം ഉമ്മയാണ് കേറി പിടിച്ചു.
ഈ കേറി പിടിച്ചപ്പോ ഈ സ്ത്രീ കടന്ന് അലറി കരഞ്ഞു. സ്വന്തം മോനായിട്ട് ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ ഈ വിരുന്ന് പോയ അവള് എന്തോ ഒരു കാര്യത്തിന് തിരിച്ചപ്പോഴേ ഇങ്ങോട്ട് വന്നു. ഇത് വന്ന് കണ്ടപ്പോ ഈ രംഗ കാണുന്നത് സ്വന്തം തള്ളയെ കാമപ്രാന്ത് മൂത്തിട്ട് ഈ പരനാറി ആരിഫ് ഹുസൈനില്ലേ ഓൻ കേറി പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ എന്താ പറഞ്ഞേക്കണ അറിയോ? അയ്യ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊന്നും തെറ്റില്ലാന്ന്. കേക്കണങ്ങള് ഏഹ് ഇതൊന്നും തെറ്റില്ലാന്ന്. ഇവന്റെ വൈഫില്ലേ കാരണം അടിച്ചാണ് പൊളിച്ചു. ഏഹ് ആ സെക്കൻഡ് ഇവനെ ഒഴിവാക്കിയിട്ടാണ് പോയി. അത് കഴിഞ്ഞിട്ട് ഈ ഇവള് മറ്റേ അവളുടെ വീട്ടിലേക്ക് പോയി ഈ വിവരം അവിടുത്തെ ആണുങ്ങളോട് പറഞ്ഞു. അവിടുന്ന് ഒരു വണ്ടി ആളുകൾ വന്നിട്ട് അടുക്കളയിലിട്ട് ചവിട്ടി കൂട്ടിയിട്ട് തൊടിയിലേക്കാണ് വലിച്ചെറിഞ്ഞ മുതലാണ് ഇവൻ. ഏഹ് ഇവനാണിപ്പോ സംഘപരിവാറിനെ ക്ലാസ് എടുക്കാനും സംഘപരിവാറിനെ മറ്റേ മര്യാദ പഠിപ്പിക്കാനും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവന്റെ ലക്ഷ്യം തന്നെ എന്താ അറിയോ? ഈ സംഘപരിവാറിനെ സുഖിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇസ്ലാമിനോട് ഇവനിക്കുള്ള ഇത്ര വലിയ ശത്രുത എന്താ അറിയോ? ഇവനിക്ക് അറിയാം ഇവൻ പറയുന്നത് എല്ലാ കള്ളത്തരങ്ങളാണെന്നുള്ളത്. എവിടെയും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇവനിക്ക് ഇസ്ലാമിനോടുള്ള മെയിൻ ശത്രുത എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വന്ന് ഇവനെ അടിച്ച സകല ആളുകളും പറഞ്ഞു, നീ ഒരു മുസ്ലിമാണോ? ഏ സ്വന്തം തള്ളനോടല്ലടാ നീ കള്ളനായ കാമഭ്രാന്തും കൊണ്ട് വന്നിക്കണത്, നിനക്ക് മരിക്കണ്ടേ, നീ അള്ളാന്റെ മുമ്പ് പോയി നിക്കണ്ടേ, ഏ ഇതൊക്കെയാണോ ഇതൊരു മുസ്ലിം അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഇവനെ ചവിട്ടി കൂട്ടിക്കണത് ഈ ആരിഫ് ഹുസൈനെ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവനിക്ക് ഇസ്ലാമിനെ ഇത്രക്ക് വെറുപ്പ്. കാരണം അവന്റെ ഉദ്ദേശം നടന്നില്ല. പടച്ചവന് ഇവന്റെ ഉമ്മാനെ ആ സമയത്ത് രക്ഷപ്പെടുത്തി. അതിന് മെയിൻ കാരണം ആ പോയ ഭാര്യ തിരിച്ചു വന്ന് ആ രംഗം കണ്ടുകൊണ്ടാണ്.
ഷെരീഫിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോഴേ തരിച്ചിരുന്നു പോയി ഞാൻ. ഞാനിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനെയൊക്കെ ഉള്ളത്. ഞാൻ ഇവിടുന്ന് കേട്ടിട്ടുമില്ല. ഉമ്മാനോടൊക്കെ, സ്വന്തം ഉമ്മാനോടൊക്കെ ഈ രീതിയിൽ യാ അല്ലാ, എത്ര തൗബ ചെയ്യണം. തൗബ ചെയ്താലും അള്ളാഹ് പുറത്തു കൊടുക്കുമോ? ഇല്ലല്ലോ. എന്താ കേൾക്കണത്? എന്താണ് കേൾക്കണത്? ഇത്രക്ക് പോക്കാവേ എന്താണല്ലേ മനുഷ്യന്മാരൊരവസ്ഥ നോക്കണം. കാമവെറി മൂത്തിട്ട് സ്വന്തം ഉമ്മാൻ്റെ അടുത്ത് പോലും ആ ഭാര്യ വന്നിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ അടിച്ച് പുറത്താക്കിയതാണല്ലേ. ആ ശരി, പാവം. വെറുതെ അല്ല, എന്ത് അനങ്ങിയാലും ഉമ്മ, അനങ്ങിയാലും ഉമ്മ, അനങ്ങിയാലും ഉമ്മ എന്ന് പറഞ്ഞ് നടക്കുന്നത് ഇതുകൊണ്ടാണല്ലേ. എല്ലാവരുടെയും മെക്കിട്ട് ഞാനാണ്, എന്നെപ്പോലെ തന്നെ എല്ലാവരും എന്ന് വിചാരിച്ച് നടക്കുന്നുണ്ടല്ലേ അവന്. എല്ലാവരെ കുറിച്ചും ഇങ്ങനത്തെ ആണല്ലോ പറയില്ല അവന്. ഒന്ന് ആലോചിച്ച് നോക്കണം. എനിക്കിത് കേ ഞാൻ കുറച്ചായി ഇത് കേട്ടിട്ടോ. അപ്പം ഒരു സൗ സമയം കിട്ടിയാൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തു വെച്ചതായിരുന്നു. കാരണം ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ തന്നെയാണല്ലോ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കേണ്ടതും.
ഏ മറ്റുള്ളവർ അറിയേണ്ട കാര്യമാണല്ലോ ഇപ്പൊ ഇതൊക്കെ. ഇത്രയൊക്കെ നീചനായിട്ടുള്ള ഒരു വ്യക്തിയാണ് സമൂഹത്തിനെ നന്നാക്കാൻ വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, സ്ത്രീകളെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് ഘോരഘോരം പ്രസവിച്ചിട്ടല്ല പ്രസംഗിച്ചിട്ട് നടക്കുന്നത് ഇവൻ. ഇവൻ്റെ അടുത്ത് അഞ്ച് വയസ്സായ ഒരു കുട്ടി പോലും സേഫല്ല. അതുകൊണ്ടാണ് അവ മക്കളെയും കൊണ്ടിട്ട് ഭാര്യ പോയത്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നിൽക്കൂല. പിന്നെ കുറച്ച് പേരുണ്ട് പിന്നാലെ നടക്കുന്നത്. അതെന്തിനാന്നുള്ളത് അവർക്ക് തന്നെ അറിയുള്ളൂ. അപ്പം മറ്റുള്ളവർക്ക് അത് മനസ്സിലാവൂലല്ലോ എന്താണെന്നുള്ളത്. എന്നാലും എൻ്റെ അള്ളാ. പിന്നെ ഇവനൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറങ്ങിയിരുന്നു, സംഘികളുടെ പ്രശ്നം വന്നാൽ ഇന്ത്യയിൽ എന്താ നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പലായനം ചെയ്യാൻ. എൻ്റെ തന്ത പോയിക്കോ പലായനത്തിന്. അപ്പോൾ ഇവന് അവിടുന്നൊക്കെ ഇവിടുന്നൊക്കെ പിടിച്ചു കൊടുത്തിട്ടാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ജനങ്ങളെ. അവന് അവൻ്റെ കുട്ടികളും മക്കളും അവനൊക്കെ ആയിട്ട് പോയിക്കോട്ടെ എന്ന്. എവിടാന്ന് വെച്ചാൽ അവിടെ ആരെങ്കിലുമൊക്കെ അവനക്ക് ഉണ്ടാവുമായിക്കാരോ, അവിടെ പോട്ടെ അവന്. മറ്റുള്ളവരോട് പോകാൻ പറയാൻ ഇവനാരാ? ആദ്യം തന്നെ പരിഹാരം പറഞ്ഞു തരണം. ഭീരു. ഞങ്ങൾക്ക് അങ്ങനത്തെ ശിട്ടമില്ല, ശീലമില്ല. പേടിച്ചിട്ട് എവിടെയും ഓടിയിട്ടുള്ള ശീലങ്ങളില്ല. മുമ്പുണ്ടായിട്ടില്ല, ഇപ്പം ഉണ്ടാ ഇല്ലും താനും. പേടിയുള്ളവർക്കാണല്ലോ അത് ആദ്യം തന്നെ മുൻകൂട്ടി പറഞ്ഞേക്കുക. ഇതൊക്കെ ആരെ ആരെ പഠിപ്പിക്കാനാണ്, ആരെ പേടിപ്പിക്കാനാണ്? ഏ ഇങ്ങനെ കണ്ട് പറഞ്ഞ ആൾക്ക് ബാഗും തൂക്കിയിട്ടാണ് പോണ ആൾക്കാരാണെന്ന് വിചാരിച്ചാ ഇവിടെ ഇന്ത്യയിലുള്ള ആൾക്കാർ. അപ്പൊ എന്താണ് അവൻ്റെ ഇത്? ഇവനിത് പാടി നടക്കുമ്പോൾ ഇജ്ജൊന്നും ആലോചിക്കണം മോനെ, നാളെ അന്നെ അനക്കും ഈ ഗതി തന്നെയാണ് വരാൻ പോണെന്ന്. എന്തായാലും നിന്റെ നാമം ഇതാണ്, നീ ഇതിലാണ് പറഞ്ഞിട്ടുള്ളത്, ആ ഓർമ്മ ഉണ്ടായിക്കോട്ടെ.